ദേശീയ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം പള്ളിയുടെ ചരിത്രവും സവിശേഷതയുമാണ് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉറങ്ങുന്നതാണ് ഈ വല്ലാർപാടം പള്ളി. വരാപ്പുഴ അതിരൂപതയിൽ നിലകൊള്ളുന്ന Our Lady of Ransom Church Vallarpadam ബന്ധന വിമോചകനാഥയുടെ പള്ളിയാണ്. ആദ്യ ദേവാലയം സ്ഥാപിതമാകുന്നത് പരിശുദ്ധാരൂപിയുടെ നാമധേയത്തിലാണ്. ആ ദേവാലയം ഏത് വർഷം സ്ഥാപിതമായി എന്നതിന് കൃത്യമായ രേഖകൾ ഇന്നില്ല. 1341-ലും 1676-ലും ഒക്കെ ഉണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ ദേവാലയം ഉൾപ്പെടെ നാമാവശേഷമായ സാഹചര്യത്തിൽ ആ രേഖകളും മറ്റും നഷ്ടപ്പെട്ടു എന്നാണ് ഇന്ന് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത്. ഇപ്പോൾ നാം കാണുന്ന ഈ മനോഹരമായ ദേവാലയം നിലവിൽ മൂന്നാമത്തേതും പലതവണ പുനർനവീകരിച്ചതുമാണ്. ഈ കഴിഞ്ഞ നാളുകളിലെ പുനർനവീകരണമാണ് ഇന്ന് കാണുന്ന ഈ മനോഹരമായ മുഖവാരം. വല്ലാർപാടം പള്ളിയിലെ ഏറ്റവും പ്രസിദ്ധമായ വഴിപാട് വല്ലാർപാടത്തമ്മയ്ക്ക് സമർപ്പണം നടത്തുക അഥവാ അടിമയിരിക്കുക എന്ന കർമ്മമാണ്. കേരളത്തിനകത്തും പുറത്തും നിന്നും നാനാജാതി മതസ്ഥരായ അനേകം ആളുകൾ ഈ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ വല്ലാർപാടത്തമ്മയ്ക്ക് അടിമകളായി സ്വയം സമർപ്പണം നടത്തുന്നത് ഇവിടുത്തെ ഒരു പതിവ് കാഴ്ചയാണ്. അടിമ എന്ന വഴിപാടിന്റെ ഉത്ഭവം മീനാക്ഷിയമ്മയെയും കുഞ്ഞിനെയും വല്ലാർപാടത്തമ്മ അത്ഭുതകരമായി വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ സംഭവമാണ്. ആ സംഭവം ചുരുക്കി ഞാൻ പിന്നീട് പറയാം. എന്റെ വല്ലാർപാടത്തമ്മയെ, എന്നെയും എന്റെ കുഞ്ഞിനെയും ഈ അപകടത്തിൽ നിന്നും രക്ഷിച്ചാൽ ഞാനും കുഞ്ഞും ഞങ്ങളുടെ ശേഷിക്കുന്ന ജീവിതകാലം അമ്മയുടെ അടിമകളായിരിക്കാമെന്ന മീനാക്ഷി അമ്മയുടെ പ്രാർത്ഥന അമ്മ സ്വീകരിച്ച് അവരെ രക്ഷിച്ച ആ സംഭവമാണ് അടിമ അഥവാ സമർപ്പണം എന്ന ഈ പുണ്യകർമ്മത്തിന്റെ അടിസ്ഥാനം. വല്ലാർപാടം പള്ളിയിൽ വന്ന് അടിമ നടത്തിയാൽ ആ വ്യക്തിയെ അമ്മ എന്നും കാത്തുകൊള്ളുമെന്ന വിശ്വാസമാണ് അടിമ നടത്തുവാൻ ഭക്തജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അടിമ നടത്തുവാൻ ജനങ്ങൾ വൈദികന്റെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുന്നു. വൈദികൻ അവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും വല്ലാർപാടത്തമ്മയ്ക്ക് അടിമകളായി അവരെ തീർത്ഥജലം തളിക്കിച്ച് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നതാണ് അടിമ സമർപ്പണം. കുർബാന ചൊല്ലിക്കുക, വണ്ടികൾ, ബോട്ടുകൾ, വഞ്ചികൾ, മത്സ്യബന്ധനത്തിലുള്ള വലകൾ ആശീർവദിക്കുക, കോഴികളെ നേർച്ചയായി സമർപ്പിക്കുക, പള്ളിമുറ്റമടിക്കുക മുതലായവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. അനുദിനം ആയിരക്കണക്കിന് ഭക്തരും വിശ്വാസികളുമായ ആളുകളാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വന്നു ചേരുന്നത്. പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ തങ്ങളുടെ ഏത് ഉദ്ദിഷ്ടകാര്യവും മാതാവ് സഫലമാക്കി തരുമെന്ന വലിയ വിശ്വാസമാണ് ഇതിന് പിന്നിലുള്ളത്.
ഈ ദേവാലയത്തിൻ്റെ 100-ാം വാർഷികം 1995 സെപ്റ്റംബർ 1 മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ ആഘോഷിച്ചിട്ട് ഇപ്പോൾ 29 വർഷം കൂടി കടന്നുപോയിരിക്കുന്നു. ഈ വല്ലാർപാടം പള്ളിയുടെ പ്രധാന സംഭവങ്ങളുടെ ഒരു നാൾ വഴി, ദേവാലയത്തെ ചരിത്രത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പലതവണ കേട്ടിട്ടുണ്ടാവും. എങ്കിലും അതിൻ്റെ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളുടെ തീയതികൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. 1524 പരിശുദ്ധാരൂപിയുടെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ ആദ്യത്തെ പള്ളിയിൽ പോർച്ചുഗീസ് മിഷണറിമാർ കാരുണ്യമാതാവിൻ്റെ ചിത്രം സ്ഥാപിച്ചു. തുടർന്ന് ബന്ധന വിമോചകനാഥ എന്ന പേരിൽ ഈ ദേവാലയം അറിയപ്പെടാൻ തുടങ്ങി. 1676 ഈ ദേവാലയം വെള്ളപ്പൊക്കത്തിൽ നശിക്കുന്നു. മലവെള്ളത്തിൽ ഒഴുകിപ്പോയ മാതാവിൻ്റെ ചിത്രം പാലിയത്ത് രാമൻ വലിയച്ഛൻ വീണ്ടെടുക്കുന്നു. പുതിയ ദേവാലയം നിർമ്മിക്കാൻ രാമൻ വലിയച്ഛൻ സ്ഥലം നൽകുകയും പള്ളിയിൽ കത്തിക്കുന്നതിന് കെടാവിളക്ക് നൽകുകയും മാതാവിൻ്റെ അത്ഭുത ചിത്രം വിശ്വാസികൾക്ക് കൈമാറിയ സ്ഥലത്ത് കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. 1718 കേരളത്തിൻ്റെ അപ്പസ്തോലിക് വികാറായിരുന്ന യോഹന്നാൻ ബാപ്തിസ്ത മുൾത്തേദോ ബന്ധന വിമോചകനാഥയുടെ സഖ്യവും അടിമ സമർപ്പണവും ഇവിടെ ആരംഭിച്ചു. 1750 ബന്ധന വിമോചകനാഥയുടെ കൊമ്പ്രേരിയ സഖ്യത്തിന് റോമിൻ്റെ അംഗീകാരം ലഭിച്ചു. 1752 വഞ്ചി അപകടത്തിൽ നിന്ന് പള്ളി വീട്ടിൽ മീനാക്ഷി അമ്മയും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. 1888 ലിയോ 13-ാമൻ മാർപ്പാപ്പ ഈ പള്ളിയുടെ അൾത്താരയെ പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്ന പ്രത്യേക പദവിയിലേക്ക് ഉയർത്തി. ദേവാലയത്തിനകത്ത് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളതും നമുക്ക് ഇപ്പോൾ കാണാം. പരിപൂർണമായ വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന മുഴുവൻ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയുമ്പോഴാണ് ആ പൂർണ്ണദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുന്നത്. 1895 വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലിത്തയായിരുന്ന ലിയർനാർഡ് മെല്ലാനോ തിരുമേനി ഈ ദേവാലയം സമ്പൂർണമായി അഭിഷേകം ചെയ്ത് ആശീർവദിച്ചു. 1951 കേന്ദ്ര സർക്കാർ ഈ പള്ളിയെ ടൂറിസം വികസന മേഖലയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. 2002 കേരള സർക്കാർ ഈ വല്ലാർപാടം പള്ളി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായും പ്രഖ്യാപിക്കുന്നു. 2004 സെപ്റ്റംബർ 12 ഈ ദേവാലയത്തെ മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തുന്നതിൻ്റെ മുന്നോടിയായി ദേശീയ തീർത്ഥാടന കേന്ദ്രമായി CBCI ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയും പ്രഖ്യാപിച്ചു.
2016 ഇവിടുത്തെ അൾത്താരയെ ജപമാല സഖ്യ അൾത്താരയായി ഉയർത്തി. ഇങ്ങനെ നിരവധി അനവധി സവിശേഷതകളുള്ള ഒരു പള്ളിയാണ് ഈ വിശുദ്ധ ദേവാലയം. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടെയാണ് വല്ലാർപാടം പള്ളിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കാണുന്നത്. കേരളത്തിൽ കൊച്ചിയിലെത്തിയ പോർച്ചുഗീസുകാർ ഇവിടത്തെ ഈ ദേവാലയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. അവർ പള്ളി പുതുക്കി പണികയും ആരാധനാക്രമങ്ങളിൽ പോരായ്മകൾ പരിഹരിക്കുകയും സ്ഥിരം വൈദികനെ നിയമിക്കുകയും ഒപ്പം മരിയ ഭക്തി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി പോർട്ടുഗലിൽ നിന്നും കൊണ്ടുവന്ന പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ചിത്രം ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ ചിത്രമാണ് മനോഹരമായ ഈ ദേവാലയത്തിൻ്റെ മദ്ബഹയിൽ, അൾത്താരയിൽ, പ്രധാന ബലിവേദിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഉണ്ണിയെ കൈകളിലേന്തി നിൽക്കുന്ന ബന്ധന വിമോചകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചിത്രം. ഈ ചിത്രം സ്ഥാപിക്കുന്നതോടുകൂടിയാണ് Our Lady of Ransom Church എന്ന പേര് വന്നത്. ഈ ചിത്രമാണ് പിന്നീട് വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടു പോവുകയും പാലിയത്തച്ഛൻ അത് വീണ്ടെടുക്കുകയും ദേവാലയത്തിന് നൽകുകയും ഒക്കെ ചെയ്തത്. 3 അടി 3 ഇഞ്ച് നീളവും 2 അടി 2 ഇഞ്ച് കനവുമുള്ള ഒരു പലകയിൽ ചുവപ്പും വെള്ളയും നീലയും ചായങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചിട്ടുള്ള വളരെ മനോഹരമായ വലിയ ഭക്തിതീഷ്ണത നമുക്ക് തോന്നുന്ന, നമ്മുടെ ഉള്ളിലെ ആത്മീയത നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന വളരെ മനോഹരമായ ഒരു ചിത്രമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഈ ചിത്രം. അതാണ് ഈ ദേവാലയത്തിൻ്റെ അൾത്താരയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ഈ രൂപത്തോട് ചേർന്ന് മീനാക്ഷിയമ്മയുടെ ചിത്രവും കൂടി ചേർത്തിരിക്കുന്നത് കാണാം. അതിൻ്റെ പിന്നിലത്തെ ഒരു ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. 1752 മെയ് മാസം 23-ാം തീയതി ഇവിടെ വല്ലാർപാടത്തുള്ള പള്ളിയിൽ വീട്ടിൽ അംഗമായ കാവു എന്ന് വിളിപ്പേരുള്ള മീനാക്ഷിയമ്മ തൻ്റെ കുഞ്ഞിന് ചോറ് കൊടുക്കാനായി ചില ബന്ധുക്കളുമായി മട്ടാഞ്ചേരിയിലെ ക്ഷേത്രത്തിലേക്ക് വഞ്ചിമാർഗം പുറപ്പെടുന്നു. വളരെ അടുത്ത് തന്നെയാണ്, കരയ്ക്ക് അപ്പുറമാണ് മട്ടാഞ്ചേരി. വളരെ പെട്ടെന്ന് അങ്ങോട്ടെത്താം. എന്നാൽ ഇവർ വല്ലാർപാടത്ത് നിന്ന് പുറപ്പെട്ട് തെക്കോട്ട് നീങ്ങി രാമന്തുരത്തിന് തെക്ക് പടിഞ്ഞാറ് കപ്പൽച്ചാലിനടുത്തേക്ക് ഈ വഞ്ചി എത്തുന്ന സമയം വൈകുന്നേരം ഏകദേശം 4 മണി സമയമാണ്. ആ സമയം മിനിറ്റുകൾക്കകം മട്ടാഞ്ചേരിയിൽ എത്തിച്ചേരാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് കാറ്റും കോളും ഒക്കെ വന്ന് കായലിനെ ഇളക്കി മറിച്ചു. വഞ്ചി മറിഞ്ഞു. വഞ്ചിയിലുണ്ടായിരുന്നവരൊക്കെ വെള്ളത്തിൽ മറിഞ്ഞു വീണു. പലരും നീന്തി രക്ഷപ്പെട്ടു. എന്നാൽ മീനാക്ഷിയമ്മയും കുഞ്ഞും വഞ്ചിയോട് വെള്ളത്തിനടിയിലേക്ക് താണുപോയി. ഒരുപാട് ശ്രമിച്ചെങ്കിലും അവരെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അവർ വഞ്ചി കായലിനടിയിൽ പോയി മരണപ്പെട്ടു പോയിക്കുകയാണെന്നാണ് മറ്റുള്ളവർ ഒക്കെ ധരിച്ചത്.
സന്ധ്യയായി, തിരച്ചിലിന് ബുദ്ധിമുട്ടായതുകൊണ്ടിട്ട് അവരെല്ലാം പോയി. പിറ്റേ ദിവസം അന്വേഷിക്കാമെന്നുള്ള ധാരണയിൽ, അന്നത്തെ ഒരു കാലമാണ്, അന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു കാലം, അന്വേഷിച്ച് പിറ്റേ ദിവസം കണ്ടുപിടിക്കാമെന്നുള്ള ധാരണയിൽ പിരിഞ്ഞു പോകുന്നു. ആ രാത്രി ദേവാലയത്തിന്റെ വികാരിയായിരുന്ന മിഗവേൽ കൊറേയ അച്ഛന് ഒരു ദർശനമുണ്ടാവുന്നു. വെള്ളത്തിനടിയിൽ ആരോ കിടക്കുന്നത് പോലെ മാതാവിന്റെ ഒരു ദർശനം ലഭിക്കുന്നു. അങ്ങനെ അച്ഛന്റെയും ആളുകളുടെയും ഒക്കെ പ്രേരണയോടെ പിറ്റേ ദിവസം വീണ്ടും വഞ്ചിയിറക്കി വലയെറിഞ്ഞു. ആ അന്വേഷണത്തിലൊടുവിൽ ഇവരെ ഈ വല ഇടുന്ന സമയത്ത് ഇവർ വലയിൽ കുടുങ്ങി. അങ്ങനെ ഇവരെ മുകളിലേക്ക് പൊക്കിയെടുത്തപ്പോൾ കണ്ട കാഴ്ച ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. വസ്ത്രങ്ങൾ പോലും നനവ് തട്ടാത്ത വിധത്തിൽ അമ്മയും കുഞ്ഞും ജീവനോടെ വലയിലിരിക്കുന്നു. അവരെല്ലാവരും പരിഭ്രാന്തരായി. ആരും യാതൊരു മിണ്ടാട്ടവുമില്ലാതെ പോലെയായി. അവർ ഭയന്നത് പോലെ തോന്നി. കാരണം ഈ സ്ത്രീയുടെ വെള്ളത്തിൽ കിടന്നിട്ട് പോലും വസ്ത്രം നനഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ വല്ലാണ്ട് ഭയപ്പെട്ടു. ഏതായാലും അവർ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: ഞങ്ങൾ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുമ്പോൾ പെട്ടെന്ന് കാണുന്നത് വല്ലാർപാടം പള്ളിയിലെ അമ്മയുടെ മുഖമാണ്. അപ്പം അമ്മയോട് വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങളെ രക്ഷിക്കണമേ അമ്മേ, ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞാനും എൻ്റെ കുഞ്ഞും ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഈ ദേവാലയത്തിൽ അടിമയിരുന്നോളാം എന്നാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവർ താണുപോയി. താണുപോയപ്പോൾ ഒരു കവചം ഇവരെ വന്ന് മൂടി എന്നാണ് പറയുന്നത്. ആ കവചത്തിന് അകത്തായിരുന്നു ഈ അമ്മയും കുഞ്ഞും എന്നാണ് മീനാക്ഷി അമ്മ അവരോട് പറഞ്ഞത്. അങ്ങനെ അവർ മീനാക്ഷി അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. എന്നാൽ മീനാക്ഷി അമ്മ വീട്ടിലേക്ക് പോകാനായിട്ട് സമ്മതിച്ചില്ല. അവർ ദേവാലയത്തിലേക്ക് പോകാനായിട്ട് തിടുക്കം കൂട്ടി. അങ്ങനെ അവരെ ആളുകൾ ദേവാലയത്തിൽ കൊണ്ടുവന്നു. വല്ലാർപാടത്തമ്മയുടെ അടിമയായി മീനാക്ഷിയമ്മ സ്വയം അച്ഛൻ്റെ ഇതോടുകൂടെ പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. മിഗുവേൽ കൊറേയ അച്ഛൻ ഇടവജനങ്ങളെയും സാന്നിധ്യത്തിൽ മീനാക്ഷിയമ്മയെ അവിടെ അടിമയിരുത്തി. മീനാക്ഷിയമ്മ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ആവശ്യമായ അറിവുകളും ജപങ്ങളും ഒക്കെ സമ്പാദിച്ചു. നമസ്കാരങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം പഠിച്ചു. കുഞ്ഞിനോട് ഒപ്പം പള്ളിയിൽ വെച്ച് തന്നെ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും സമീപത്തെ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചുകൊണ്ട് ദേവാലയത്തിൽ ഭജനമിരുന്നു. ആ ഭജനമിരിക്കുന്നതോടൊപ്പം തന്നെ പള്ളിമുറ്റം അടിക്കുകയും പ്രാർത്ഥിക്കുകയും പരിസരങ്ങൾ വൃത്തിയാക്കുകയും അങ്ങനെ ഒരു ദാസിയെ പോലെ ആ ദേവാലയത്തിൽ ഈ വല്ലാർപാടം പള്ളിയിൽ ആ പുണ്യജീവിതം നയിച്ചു പോന്നു. ഭക്തരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളും അവർക്കുണ്ടായിരുന്നു. മീനാക്ഷി അമ്മ മറിയം എന്ന പേരിലും കുട്ടി യേശുദാസൻ എന്ന പേരിലുമാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷം കുട്ടി മരിച്ചു.
പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തു. മീനാക്ഷിയമ്മ കുറേ കാലം കൂടി ജീവിച്ചിരിക്കുകയും പിന്നീട് ഭാഗ്യമരണം പ്രാപിക്കുകയും ചെയ്തു. ഈ വല്ലാർപാടം പള്ളിയുടെ സെമിത്തേരിയിൽ തന്നെയാണ് മീനാക്ഷിയമ്മയെയും അടക്കം ചെയ്തത്. ആ അത്ഭുത സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി അന്നത്തെ വികാരി പ്രത്യേക അനുമതിയോടുകൂടെ മീനാക്ഷിയമ്മയുടെ പടം കുട്ടിയെ മടിയിൽ വച്ചിരിക്കുന്നതായും പരിശുദ്ധ വല്ലാർപാടത്തമ്മയെ നോക്കി ധ്യാനിക്കുന്ന വിധമായും വല്ലാർപാടത്തമ്മയുടെ ഈ മനോഹരമായ പരിശുദ്ധ മാതാവിൻ്റെ മനോഹരമായ ഈ ചിത്രത്തിൻ്റെ അടിയിലായിട്ട് ഈ മീനാക്ഷിയമ്മയുടെയും കുഞ്ഞിൻ്റെയും കൂടി പടം വരച്ച് ചേർക്കുകയും അത് പള്ളിയുടെ അൾത്താരയിൽ ഇന്ന് കാണുന്ന വിധം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ പടത്തിൻ്റെ പകർപ്പ് 1996 പള്ളിയുടെ തന്നെ ഉൾഭാഗത്ത് വലതുവിങ്ങിൽ വരച്ചു ചേർത്തിട്ടുള്ളതും നമുക്ക് ഇവിടെ കാണാം. വല്ലാർപാടത്തെ പള്ളിയിൽ കുടുംബം, അതായത് മീനാക്ഷിയമ്മയുടെ കുടുംബം, ഇവിടുത്തെ പള്ളിയുമായി ഭക്തിയാദരവുകൾ നിറഞ്ഞ ഒരു ബന്ധം പിന്നീട് സ്ഥാപിക്കുകയും അത് അനുസ്യൂതം തുടർന്നു വരികയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ആദ്യകാലങ്ങളിൽ മാതാവിൻ്റെ തിരുനാളിന് ഇവിടെ ആഗതരാകുന്നവർക്കെല്ലാം, ഇവിടെ എത്തിച്ചേർന്നവർക്കെല്ലാം പള്ളിയിൽ കുടുംബക്കാർ കഞ്ഞി വെച്ച് കൊടുക്കുമായിരുന്നു. അരിക്ക് ക്ഷാമം നേരിട്ടപ്പോൾ സംഭാരം കൊടുത്ത് മോര് വെള്ളം കൊടുക്കുന്നൊരു പതിവ് തുടർന്നു വരുന്നു. ഇന്നും അത് തുടർന്നു വരുന്നു. 1984 വല്ലാർപാടത്തമ്മയുടെ തിരുനാൾ പ്രസുദേന്തിയായത് ആ കുടുംബത്തിൽ തന്നെ അംഗമായ താമരാക്ഷൻ എന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹം 2002 മരണമടഞ്ഞു. സഞ്ചയനത്തിന് ഹൈന്ദവ ആചാരപ്രകാരമുള്ള മതകർമ്മങ്ങൾക്ക് പുറമെ പള്ളിയിലും പ്രത്യേക ദിവ്യബലിയും പ്രാർത്ഥനകളും ഒക്കെ നടത്തപ്പെട്ടു. അങ്ങനെ വല്ലാർപാടത്ത് അമ്മയുടെ ചരിത്രവും സംഭവബഹുലമായ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ്, സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് വിശ്വാസികളുടെ അഭയകേന്ദ്രമായി നിലകൊള്ളുന്ന വല്ലാർപാടത്തമ്മ അനശ്വരമായ ഒരു ചൈതന്യം തന്നെയാണ്. വല്ലാർപാടത്തമ്മയുടെ ഭക്തർ ഇന്നും വീടുകളിലും ജോലിസ്ഥലങ്ങളിലും തങ്ങളുടെ രക്ഷയ്ക്കായി അമ്മയുടെ മനോഹരമായ ചിത്രം വെച്ച് ഭക്തിപൂർവം വണങ്ങിക്കൊണ്ടിരിക്കുന്നതും നമുക്കറിയാം. ഭക്തജനങ്ങൾ അവരുടെ ഓരോരോ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി, ആകുലതകൾക്ക് ആശ്വാസം തേടി, ഭീതികൾക്ക് ശാന്തി തേടി, പ്രതീക്ഷകൾക്ക് അഭയം തേടി ഓടിവരുന്നത് ഈ അമ്മയുടെ പക്കലേക്കാണ്. ഈ അമ്മ ആരെയും ഉപേക്ഷിക്കാറില്ല. പ്രത്യേകിച്ച് ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്നവരെ അമ്മയുടെ പക്കലേക്ക് വന്ന് പരിസരബോധം പോലും മറന്ന് അമ്മയോട് ഉറക്കെ പ്രാർത്ഥിക്കുന്ന കാഴ്ച ഇവിടെ സർവ്വസാധാരണമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തെക്കുറിച്ച് ചരിത്രം ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ദേവാലയം സന്ദർശിക്കാത്തവർക്ക് സന്ദർശിക്കുവാനും സന്ദർശിച്ചവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് വീണ്ടും വരുന്നതിനും ഭാഗ്യമുണ്ടാവട്ടെ.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.